ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നിങ്ങളുമായി പങ്കിടുന്ന ഒരു സന്തോഷ വാർത്തയാണ്. മലയാളികൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു സന്തോഷ വാർത്ത മറ്റൊന്നുമല്ല, സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീം എന്ന സഹോദരന്റെ കുടുംബം വധശിക്ഷയിൽ നിന്നും മാപ്പ് നൽകിയിരിക്കുന്നു. നൽകിയ വിവരം കോടതി അറിയിച്ചിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന് കോടതിയിൽ നിന്നുള്ള റിലീസിങ് എന്നാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് സന്തോഷിക്കാം, അഭിമാനിക്കാം മലയാളികളെല്ലാം എന്ന് മാത്രമല്ല, ലോകത്ത് എല്ലാവരും ഉറ്റുനോക്കിയിരുന്ന ഒരു സംഭവമായിരുന്നു. ആ മുപ്പത്തിനാല് കോടി പിരിക്കാൻ മുന്നിൽ നിന്ന ബോച്ചയ്ക്ക് തന്നെയാണ് റഹീം എന്ന സഹോദരൻ ആദ്യമായി കോള് ചെയ്യുന്നത്. അതിലൂടെ ഒരു വലിയൊരു സംഭാഷണം നടത്തുകയുണ്ടായി. നന്ദി പറയാൻ വേണ്ടി ബോച്ചയ്ക്ക് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ കർത്തവ്യമാണ് നിർവഹിച്ചത്, ഞാൻ അല്ലെങ്കിൽ അതിൽ മറ്റൊരാൾ ചെയ്യും, അതെല്ലാം എഴുതപ്പെട്ടതാണ്. മാത്രമല്ല എന്നെ സംബന്ധിച്ചൊരു ആശങ്കയുണ്ടായിരുന്നു, ഇത്രയെല്ലാം നമ്മൾ കഷ്ടപ്പെട്ടിട്ട് മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചെടുത്തിട്ട് ഒരു അനിശ്ചിതത്വം നിലനിന്നപ്പോൾ ഇതെല്ലാം വെറുതെയായി പോകുമെന്നൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം നീക്കി കിട്ടിയതിൽ സന്തോഷമുണ്ട്. നമുക്ക് വന്ന് കാണാം. ഉമ്മയുമായും അതുപോലെ തന്നെ ബോച്ചയുമായുമെല്ലാം അദ്ദേഹം സന്തോഷം അറിയിച്ചുകൊണ്ട് വളരെ ദീർഘനേരം സംഭാഷണം നടത്തുകയുണ്ടായി. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് ആ റിലീസിങ് ഡേറ്റ് കോടതി നിശ്ചയിച്ച് എത്രയും പെട്ടെന്ന് പുറത്തു വന്ന് നമുക്കെല്ലാം നേരിൽ കാണാനും സന്തോഷിക്കാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിനേക്കാൾ ഉപരി ഇന്ന് ആ ഉമ്മ പറഞ്ഞൊരു സംസാരമുണ്ട്. പത്രക്കാർ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നെ നേരിട്ടൊന്ന് കാണിച്ചു തരൂ എൻ്റെ മോനെ, എന്നിട്ട് എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളുമായി പറയാമെന്നാണ്. അതായത് പതിനെട്ട് വർഷത്തിന് മുകളിലാണ് ആ ഉമ്മ കാത്തിരിക്കുന്നത്. ഇപ്പോഴും വധശിക്ഷ റദ്ദാക്കി എന്നാണ് പറയുന്നത്. റിലീസിങ് തീയതി നിശ്ചയിച്ചിട്ടില്ല. അപ്പോൾ ആ ഉമ്മ നേരിട്ട് തൻ്റെ മോനെ കണ്ടൊന്ന് ആലിംഗനം ചെയ്യാൻ തന്നെയാണ് കാത്തിരിക്കുന്നത്. അത് വേഗത്തിൽ യാഥാർത്ഥ്യമാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. Voice of Mujeeb.